അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഹിജ്റ കലണ്ടറിലെ രണ്ടാമത്തെ മാസമായ സഫറിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. സഫർ അധികമൊന്നും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു മാസമാണ്. എന്നാൽ ഇസ്ലാമിക ചരിത്രത്തിൽ സഫർ ഈ ഒരു പദത്തിന് തന്നെ പണ്ഡിതന്മാർക്കിടയിൽ ഒരുപാട് ചർച്ചകളും മറ്റുമൊക്കെ നടന്നിട്ടുണ്ട്. യുദ്ധാവശ്യത്തിന് വേണ്ടി അറബികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയും അതുമൂലം വീട് ഒഴിഞ്ഞു കിടക്കുകയും ചെയ്യുന്ന മാസമായതുകൊണ്ടാണ് പ്രസ്തുത മാസത്തിന് സഫർ എന്ന പേര് നൽകിയത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വീടൊഴിയുക എന്നാണ് സഫർ എന്ന പദത്തിൻ്റെ അർത്ഥം. മുഹറം, സഫർ എന്നീ രണ്ട് മാസങ്ങൾക്ക് സഫറാനി എന്നും മുമ്പ് ഉപയോഗിക്കാറുണ്ടായിരുന്നു. പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളരെ പ്രസിദ്ധമായ ഒരു ഹദീസിൽ വലാ സഫറാ എന്ന് പ്രയോഗിച്ചത് കാണാം. ഈ പദത്തിന് ഹദീസ് പണ്ഡിതന്മാർ, മുഹദ്ദിസീങ്ങൾ പ്രധാനമായും രണ്ട് വ്യാഖ്യാനമാണ് നൽകിയിട്ടുള്ളത്. ജാഹിലിയ കാലഘട്ടത്തിലെ ഇരുണ്ട നൂറ്റാണ്ടിൽ ആ യുഗത്തിൽ പുണ്യനബി ഇസ്ലാമിക പ്രബോധനവുമായി ഇസ്ലാമിൻ്റെ വെള്ളി വെളിച്ചവുമായി കടന്നു വരുന്നതിന് മുമ്പ് രണ്ട് അബദ്ധങ്ങളെ, അന്ന് നിലനിന്നിരുന്ന രണ്ട് അബദ്ധങ്ങളെ നിഷേധിച്ചുകൊണ്ടാണ് ഈ രണ്ട് വ്യാഖ്യാനവും. ഒന്നാമത്തത് ഇങ്ങനെയാണ്: യുദ്ധം ഹറാമായിരുന്ന മുഹറം മാസത്തിലെ അതിൻ്റെ വിധി യഥേഷ്ടം സഫറിലേക്ക് മാറ്റിവെക്കുന്ന ഒരു സമ്പ്രദായം അന്നുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം എന്ന വിശ്വാസത്തോടെ തന്നെ അറബികൾ പരമ്പരാഗതമായി, പൗരാണികമായി, പവിത്രമായും യുദ്ധം ഹറാമായും മാസമായും ഗണിച്ചിരുന്നത് മുഹറം മാസത്തിലായിരുന്നുവല്ലോ. ആ മുഹറം മാസത്തിൻ്റെ സവിശേഷതയെ അവരെന്ത് ചെയ്യും? സഫറിലേക്ക് നീട്ടിവെക്കും. നസീഉ എന്നാണതിന് പേര്. ഇത് പാടില്ല, ആ സഫർ ശരിയല്ല എന്നാണ് വലാ സഫറാ എന്നതിൻ്റെ ഒരു വ്യാഖ്യാനം. അള്ളാഹു ഈ വിഷയം സൂറത്തു തൗബയിൽ ഇന്നമൻ നസീഉ സിയാദത്തും ഫിൽ കുഫ്ർ എന്ന് തുടങ്ങുന്ന ആയത്തിലൂടെ വ്യക്തമായി സുവ്യക്തമായി പറയുന്നുണ്ട്.
ഇന്നമൻ നസിയു സിയാദത്തും ഫിൽ കുഫ്ർ എന്ന സൂക്തത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. കലഹപ്രിയരായിരുന്ന യുദ്ധക്കൊതിയന്മാരായിരുന്ന അറേബ്യൻ ഗോത്രവർഗങ്ങൾക്ക് 3 മാസം തുടർച്ചയായി യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളത് അവർക്ക് മടിയായിരുന്നു. പ്രതികാര നടപടികളും മറ്റുമൊക്കെ മാറ്റിവെക്കുമല്ലോ ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം ഈ 3 മാസങ്ങളിൽ, യുദ്ധം ഹറാമായ മാസങ്ങളിൽ അതിങ്ങനെ പിടിച്ചു നിൽക്കുകയായിരിക്കും അവർ. അതിനാൽ യുദ്ധം നിഷിദ്ധമായിരുന്ന മുഹറം മാസത്തിൽ അവർ യുദ്ധം ചെയ്യുകയും പിറകെ വരുന്ന സഫർ മാസത്തിൽ അതിന് പകരം യുദ്ധം വിലക്കപ്പെട്ട മാസമായിട്ട് അവർ ഗണിക്കുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു തൗബ ഇപ്രകാരം പറഞ്ഞത്: വിലക്കപ്പെട്ട മാസം പുറകോട്ട് മാറ്റുക എന്നത് സത്യനിഷേധത്തിൻ്റെ, കുഫ്രിൻ്റെ വർധനവ് തന്നെയാണ്. സത്യനിഷേധികൾ അതുമൂലം തെറ്റിലേക്ക് നയിക്കപ്പെടുന്നു. ഒരു കൊല്ലം അവരത് അനുവദനീയമാക്കുകയും മറ്റൊരു കൊല്ലം നിഷേധമാക്കുകയും നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു. അള്ളാഹു നിഷിദ്ധമാക്കിയ മാസത്തിൻ്റെ എണ്ണം ഒപ്പിക്കുവാനും എന്നിട്ട് അള്ളാഹു നിഷിദ്ധമാക്കിയത് ഏതോ അത് അനുവദനീയമാക്കുവാനും വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നത് എന്ന് ഖുർആൻ. അവരുടെ ദുഷ്പ്രവൃത്തികൾക്ക് അവർക്ക് ഭംഗിയായി തോന്നിക്കപ്പെട്ടിരിക്കുന്നു. സത്യനിഷേധികളായ നിങ്ങളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ഈ സൂക്തം അവസാനിക്കുന്നത്. സൂറത്തു തൗബയിലെ 27-ാമത്തെ ആയത്താണത്. മറ്റൊരു വ്യാഖ്യാനം വലാ സഫറ എന്നുള്ളതിന് സഫർ എന്നൊരു സർപ്പം ശരീരത്തിനകത്ത് വാരിയല്ലുകളുടെ ഓരങ്ങളിലായി ഉദരത്തിലേക്ക് തലപൊക്കി നിൽക്കുന്ന ഒരു സർപ്പമുണ്ടെന്നും അതനങ്ങുമ്പോൾ വിശപ്പുണ്ടാകുന്നതാണെന്നും വിശന്നാൽ അത് ശല്യം ചെയ്യുമെന്നും ചിലപ്പോൾ അവനെ കൊന്നുകളയുകയും ചെയ്യുമെന്നുമൊക്കെ ജാഹിലിയാ കാലഘട്ടത്തിൽ പൂർവാറേബ്യയിൽ ഒരന്ധവിശ്വാസമുണ്ടായിരുന്നു. ആ സർപ്പത്തിൻ്റെ അറബി പദമാണ്, ശബ്ദമാണ് സഫർ എന്നത്. അങ്ങനെ ഒരു സഫറില്ല, സർപ്പമില്ല എന്നതാണ് ലാ സഫറ എന്നതിൻ്റെ രണ്ടാം വ്യാഖ്യാനം. ഇമാം നവവി പറയുന്നു ഇതാണ് ഏറ്റവും ശരിയായ വ്യാഖ്യാനമെന്ന്. ജാഹിലിയ കാലത്ത് നിലനിന്നിരുന്ന രണ്ട് ഭീമാബദ്ധങ്ങളെ നിഷേധിക്കുകയാണ് വലാ സഫറ എന്ന വാക്കിലൂടെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. സഫർ മാസം ദുരന്തങ്ങളും അപകടങ്ങളും പെരുകുന്ന മാസമാണെന്ന് ജാഹിലിയത്തിന്റെ മിഥ്യാധാരണതയെ തിരുത്തുകയാണ് ലാ സഫറ എന്ന വാക്കുകൊണ്ട്, എന്ന പ്രയോഗം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതെന്ന വ്യാഖ്യാനവുമുണ്ട്. സഫർ മാസം അപകടമാസമല്ലെന്നർത്ഥം. ലാ സഫറ എന്ന പദം ഉയർത്തിപ്പിടിച്ച് ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട നഹ്സിനെ നിഷേധിക്കുന്നവരുണ്ട്. അവർ ഹദീസിനെ വ്യാഖ്യാനിക്കുന്നവരോ വ്യാഖ്യാനത്തെ പിന്തുടരുന്നവരോ അല്ല, ദുർവ്യാഖ്യാനം നടത്തുന്ന ആളുകളാണ്.
ഈ സഫർ മാസം ഒരുപാട് ആളുകളുടെ മഹാരഥന്മാരുടെ ഓർമ്മകളുള്ളൊരു മാസം കൂടിയാണ്. സഫർ 13-നാണ് പ്രമുഖ ഹദീസ് പണ്ഡിതൻ ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വഫാത്ത് സംഭവിച്ചത്. അവരുടെ ആണ്ടുള്ള മാസമാണ്. സഫർ 24-നാണ് പടപ്പറമ്പ് പുത്തമ്പള്ളി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ എന്ന പൊന്നാനിക്കടുത്തുള്ള തൃശ്ശൂർ മലപ്പുറം ജില്ലയിൽ തൃശ്ശൂർ ജില്ലയുടെ ബോർഡറിലായിട്ട് വരുന്ന പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാപണ്ഡിതനും സൂഫി വര്യനുമായിരുന്ന പുത്തമ്പള്ളി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനുഭാവന്റെ ആണ്ടുകൂടിയുള്ള മാസമാണ് സഫർ 24-നാണ് മഹാനുഭാവൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞത്. സഫർ 27 അഹമ്മദ് ഷീറാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വഫാത്തുള്ള ദിവസമാണ്. മലപ്പുറം ജില്ലയിലെ മങ്കടക്കടുത്ത് ചേരിയോത്ത് ഹിജ്റ 1269-ൽ ജനിച്ച് കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തുകാരനായി അവരറിയപ്പെട്ടു. ഹിജ്റ 1326-ൽ മഹാനുഭാവന്റെ വഫാത്ത് സംഭവിച്ചു. നാദാപുരം പള്ളിയിൽ അകത്തളങ്ങളിൽ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും. പ്രസിദ്ധമായ നാദാപുരം പള്ളിയിൽ കാണുന്ന 4 മക്ബറകളിൽ പടിഞ്ഞാറ് നിന്ന് രണ്ടാമത്തെ മക്ബറ അത് അഹമ്മദ് ഷിറാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്ബറയാണ്. സഫർ 27-നാണ് മഹാനായ ഖുദ്സിന്റെ വിമോചകൻ എന്നറിയപ്പെടുന്ന, ഖുദ്സിന്റെ മണലാരണ്യങ്ങൾക്ക് പോലും ഓമനിക്കാവുന്ന ഓർമ്മകൾ സമ്മാനിച്ച ഖുദ്സിന്റെ വിമോചകൻ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വഫാത്ത് ഹിജ്റ 589-ൽ സഫർ 27-നായിരുന്നു. അവരുടെ ആണ്ടുള്ള മാസമാണ്. സഫർ 28 ഇമാം അബൂ ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വഫാത്തുള്ള മാസമാണ്. അവർ വഫാത്തായത് ഹിജ്റ 745-ലാണ്. 70-ലേറെ വരുന്ന കാരിഈങ്ങളെ ശത്രുക്കൾ വധിച്ചു കളഞ്ഞ ഒരു മാസം കൂടിയാണിത്. സ്വഹാബാക്കളായ കാര്യങ്ങളെ വധിച്ചു കളഞ്ഞ ഒരു മാസം കൂടിയാണ്. അവരൊക്കെ ആണ്ടുള്ള മാസമാണ്. അള്ളാഹു ആ മഹാരഥന്മാരുടെയൊക്കെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അള്ളാഹു അവരുടെ ദർജകൾ ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതം റാഹത്തിലാക്കി തരട്ടെ. ബി ഹക്കിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.